വരാഹി ദേവി ഉപവസിക്കുന്നവർ ദുർമന്ത്രവാദികളാണെന്ന് പറയാറുണ്ട്. അത് ശരിയാണോ? നിങ്ങൾ ദുർമന്ത്രവാദം ചെയ്യാറുണ്ടോ?
ആ പറഞ്ഞില്ലേ കുഞ്ഞെ, വിഡ്ഢിത്തരം.
ഉം.
ഭഗവതി ദുർമൂർത്തിയൊന്നുമല്ല ഒന്നാമത്തെ കാര്യം. അതായത് നമ്മൾ ശീഘ്രകാര്യസാധ്യം, ഏറ്റവും പെട്ടെന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദേവതാസ്ഥാനമാണ് ആര്? വാരാഹി എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം കൂടുണ്ട്, അങ്ങനെ എടുത്ത് പിടിച്ചോ എന്നും പറഞ്ഞ് ആരാധിക്കാൻ പറ്റിയൊരു ദേവതയല്ല.
ഉം ഉം.
അതായത് നമ്മൾ ഭഗവതി ആരാധിക്കണമെങ്കിൽ അത് അർപ്പണബോധം പൂർണ്ണമായിട്ട് വേണം. അല്ലാതെ കാര്യസാധ്യത്തിന് മാത്രമായിട്ട് പോയി കണ്ടിട്ട് തിരിച്ചു വന്നാൽ നല്ല രീതിയിൽ തിരിച്ചടി കിട്ടുന്ന ഒരു ദേവതയാണ്. അത് കൊണ്ടാവാം മേ ബി എല്ലാവരും ദുർമൂർത്തി എന്ന് പറയുന്നത്. പെട്ടെന്ന് കാര്യം നടക്കുകയും വേണം, എന്നാവട്ടെ കാര്യം കഴിഞ്ഞിട്ടില്ല കറിവേപ്പില പോലെ ഭഗവതി എടുത്ത് കളയാം, അല്ലെങ്കിൽ ആ സ്ഥാനം ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല.
ഉം ഉം.
അതുകൊണ്ടാണ് വരാഹി ദേവി എല്ലാവരും ദുർമൂർത്തി എന്ന് ചിന്തിക്കുന്നത്. ഒരിക്കലും ദുർമൂർത്തിയല്ല, ഏറ്റവും അനുയോജ്യമായ ഒരു ദേവത.
ഉം.
അതായത് നമ്മൾ ഇപ്പോൾ, അതായത് ഈ പറഞ്ഞ നമുക്കല്ല, അതായത് മനുഷ്യർക്ക്, ഏത് മനുഷ്യർക്ക്, ഏത് ജാതിയിൽപ്പെട്ടവർക്കാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവർക്കാണെങ്കിലും പൂർണ്ണമായിട്ടും കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ദേവതാസ്ഥാനമാണ്.
ഉം ഉം.
പക്ഷേ ഉപാസിക്കണമെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും വേണം, അതേപോലെ തന്നെ അതിന് ദീക്ഷ കിട്ടണം.
വിശ്വാസം.
അല്ലെങ്കിൽ ആ അത് ചെയ്യാൻ പറ്റിയ അറിവ് നമുക്ക് എവിടുന്നേലും പകർന്നു കിട്ടണം. അല്ലാത്ത പക്ഷം ചെയ്ത് അത് വിപരീതമായിട്ട് വന്നടിക്കാനും സാധിക്കും.